പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചു. വലിയ ആഴ്ചയിലെ ഏറ്റവും വലിയ വചനം യോഹന്നാൻ 15:13. തൻ്റെ സ്നേഹിതനു വേണ്ടി ജീവൻ ബലി അർപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു സ്നേഹമില്ല. കുരിശിൽ പകർന്നു തന്ന സ്നേഹം ഈശോയുടെ പെസഹ സ്നേഹം തന്നെയാണ്. സ്വയം നൽകുന്ന സ്നേഹത്തിൻ്റെ ആത്യന്തിക പ്രകടനമാണ് കുരിശിൽ പകർന്നു തന്ന സ്നേഹം. തൻ്റെ സഹനത്തിലൂടെയും മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും ഈശോ എല്ലാം സഹിക്കുകയും എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും നിത്യജീവനിലേക്കുള്ള വഴി തുറക്കുകയും ചെയ്യുന്ന സ്നേഹം പ്രകടമാക്കി. ആ വലിയ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. എൻ്റെ മാമുദീസ സ്വീകരണത്തിൻ്റെ ദിനം മുതൽ ഈ കാൽവരിയുടെ വലിയ രഹസ്യങ്ങൾ തിരിച്ചറിയുന്ന ദിവസം വരെയുള്ള ആ ജീവിതത്തിൻ്റെ ദൂരമാണ് ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത്. ഈശോയെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ, കാൽവരിയിലെ ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴാണ് മറ്റൊരു ക്രിസ്തുവായി നാം ജീവിക്കാൻ തുടങ്ങുന്നത്. ക്രിസ്ത്യാനിയാവുകയും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുകയും ചെയ്യുന്നിട അവിടെയാണ് തൻ്റെ സഹോദരനു വേണ്ടി, ഒരുവനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ സാധിക്കുക. ഈശോ കാണിച്ചു തന്ന സ്നേഹം അതാണ്. കാലിത്തൊഴുത്ത് മുതൽ തൻ്റെ പെസഹാചരണത്തിന് മുന്നോടിയായി നടത്തുന്ന ജെറുസലേം യാത്ര വരെ വലിയൊരു സ്നേഹത്തിൻ്റെ യാത്രയാണ്. എന്നാൽ കാൽവരിയിലേക്കുള്ള അവിടുത്തെ യാത്ര, അവിടം മുതൽ ഉത്ഥാനം വരെയുള്ള യാത്രയെന്ന് പറയുന്നത് വീണ്ടെടുപ്പിൻ്റെ യാത്രയാണ്. ഈ രണ്ടും കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്നേഹമായി മാറുന്നത്.
ക്രൈസ്തവ ജീവിതവും മറ്റൊരു ക്രിസ്തുവായി തീരുന്നതും നമ്മളിലുണ്ടാവണം. വീണ്ടെടുക്കുന്നൊരു സ്നേഹം. അവൻ്റെ സ്നേഹം കുരിശിൽ അവസാനിച്ചില്ല എന്നുള്ളതാണ്. പുനരുത്ഥാനത്തിലൂടെ മരണത്തിൻ്റെയും പാപത്തിന്മേൽ അവൻ വിജയം വരിച്ചു. കഷ്ടപ്പാടുകൾ പോലും ദൈവസ്നേഹം നമ്മൾ അന്വേഷിക്കുമ്പോൾ പുനരുത്ഥാനവും പ്രത്യാശയും കൊണ്ടുവരുവാൻ തമ്പുരാന് സാധിക്കുമെന്ന് നമ്മുടെ കഷ്ടപ്പാടുകളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ ദൈവത്തിന് തൻ്റെ സ്നേഹത്താൽ പ്രത്യാശയും പുനരുത്ഥാനവും കൊണ്ടുവരുവാൻ പറ്റുമെന്നുള്ള വലിയൊരു രഹസ്യം, പെസഹാ രഹസ്യം തന്നെ തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം 15:13 പറയുന്നത് നമ്മളോട് അനുകരിക്കാൻ തമ്പുരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, തൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട്. ക്രിസ്തുവിൻ്റെ പെസഹാ സ്നേഹം നമുക്ക് ലഭിക്കുന്നത് മാത്രമല്ല, അത് നമുക്ക് ലഭിച്ചത് മറ്റുള്ളവർക്ക് പ്രതിഫലിപ്പിച്ചു കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കൊടുക്കുവാനായിട്ട് കൂടി നമ്മെ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം. അനുദിനം നമുക്ക് വേണ്ടി മരിക്കാനും വിനയത്തിലും കൃപയിലും സേവനത്തിലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും നമ്മൾ കടപ്പെട്ടിരിക്കുന്നുവെന്ന് നാം തിരിച്ചറിയണം. എല്ലാ ചങ്ങലകളെയും തകർക്കുന്ന സ്നേഹമാണ്, എല്ലാ ബന്ധനങ്ങളെയും തകർക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണ്. അത് കുരിശിൻ്റെ ശക്തിയാണ്. കുറ്റബോധം, ലജ്ജ, ആസക്തി, ഭയം എന്നിവയുടെ എല്ലാ ചങ്ങലകളും തകർക്കും. തിന്മയുടെ ശക്തിയുടെ സകല ചങ്ങലകളും തകർക്കും. അവൻ്റെ സ്നേഹം നമ്മുടെ മുറിവുകളെ സുഖപ്പെടുത്തുകയും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെന്ന നമ്മുടെ വ്യക്തിത്വം പുനഃസ്ഥാപിക്കുകയും ചെയ്യും. അത്രമാത്രം ആഴമുള്ള സ്നേഹമാണ്. സഹനങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന പ്രത്യാശയാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. ഈശോയുടെ പെസഹാ നിമിത്തം, ആ വലിയ സ്നേഹനിമിത്തം നമ്മുടെ വേദന പോലും നമുക്ക് മാറ്റിയെടുക്കാനായി സാധിക്കും. നാം അഭിമുഖീകരിക്കുന്ന എല്ലാ പരീക്ഷണങ്ങളും അവനുമായി തമ്പുരാൻ്റെ ചേർന്നിരുന്നു കൊണ്ട് ആ പരീക്ഷണങ്ങളെ മുഴുവൻ വിജയിക്കാൻ സാധിക്കും. അവനിലൂടെ നാം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു. ശക്തവും സ്വതന്ത്രമായും ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട് നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. നമുക്കൊന്ന് സ്വയം ചോദിക്കാം, നമ്മുടെ ജീവിതത്തെ ഈശോയോടുള്ള സ്നേഹത്തിലും അവന് കാണിച്ചു തന്ന വലിയ പുനരുത്ഥാനത്തിലും എനിക്ക് സ്നേഹത്തിൽ ആഴപ്പെട്ട് വിശ്വസിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടോ? എൻ്റെ അനുദിന ജീവിതത്തിൽ ഈശോയുടെ ത്യാഗത്തോട് ഞാൻ എന്തൊക്കെയാണ് ചേർത്ത് വെച്ച് പ്രതികരിക്കുന്നത്? മറ്റുള്ളവരോടുള്ള സ്നേഹത്തിൽ എനിക്ക് ഏതെല്ലാം വിധത്തിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കാൻ സാധിക്കും? എൻ്റെ സമയം, എൻ്റെ സംസാരം, എൻ്റെ പെരുമാറ്റം എല്ലാം അങ്ങനെയല്ലേ? പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ സ്നേഹത്തിൻ്റെ പെസഹ സമ്മാനത്തിന് നന്ദി. എന്നെ വീണ്ടെടുക്കുവാൻ നീ എന്തെല്ലാം തന്നു, നിൻ്റെ ജീവിതം തന്നു, എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചു, എനിക്ക് വേണ്ടി നീ ഒന്നുമല്ലാതായി തീർന്നു. നിന്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയിൽ ജീവിക്കുവാനും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ ത്യാഗപൂർണമായ സ്നേഹം പ്രതിഫലിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ സ്വതന്ത്രമായും പൂർണ്ണമായും എന്നേക്കും സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പെസഹാരഹസ്യത്തിൻ്റെ സ്നേഹത്തിൽ മുന്നോട്ട് പോകുവാൻ മരണത്തെ ജയിച്ചവൻ എന്നെ അഗാധമായി സ്നേഹിക്കുന്നുവെന്ന് വലിയ സത്യത്തിൽ ഞാൻ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. ധൈര്യത്തോടെ സ്നേഹിക്കാനും വേഗത്തിൽ ക്ഷമിക്കാനും സന്തോഷത്തോടെ സേവിക്കുവാനും അങ്ങനെ അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ജീവിതം ഞങ്ങൾക്ക് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.